Shalom T V campus ഫെസ്റ്റിൻ്റെ പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. Marian കോളേജിലൂടെയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഗവൺമെൻറ് സ്കോളർഷിപ്പുകളുമുണ്ട്, അതുകൂടാതെ കോളേജിൽ നൽകുന്ന സ്കോളർഷിപ്പുകളുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
Marian കോളേജിൽ രണ്ട് തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളിൽ നിന്ന് അർഹ അർഹരായവരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഓരോ വർഷവും നമ്മൾ ഈ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്.
ഓക്കെ, Marian ഫെസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
മാരി Fest എന്ന് പറയുമ്പം Marian കോളേജിനെ മറ്റ് കോളേജുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് നടത്തുന്ന ഒരു സംഭവമാണ് മാരി Fest എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു ഒരു കോളേജിനെ വെച്ച് പറയുകയാണെങ്കിൽ ഒരു Fest എന്ന് പറയുന്നതാണ് ആ ഒരു കോളേജിലെ കുട്ടികളുടെ ഒരു ഓർഗനൈസേഷൻ സ്കില്ല് അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്കില്ല്, അവരുടെ ഒരു കോമ്പറ്റീഷൻ മൈൻഡൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നൊരു ഫെസ്റ്റിലാണ്.
യേശുവിൽ എൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാമായവനേ.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ടോമിൻ, I Q A C എന്ന് കേട്ടിട്ടുണ്ടോ?
I Q S C കേട്ടിട്ടുണ്ട്, പക്ഷേ എന്താണെന്ന് അങ്ങനെ അറിയത്തില്ല.
നാക്കെന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, വലിയ പരിചയമില്ല.
Okay, I Q A C എന്ന് വെച്ചാൽ internal quality assurance cell and നാക്ക് എന്ന് വെച്ചാൽ National Assessment and Accreditation Council. ഇപ്പോൾ നമ്മുടെ Marian കോളേജിൽ ഈ I Q A സിയുടെയും നാക്കിൻ്റെയും ആക്ടിവിറ്റീസ് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. അത് ബിനു സാറാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അദ്ദേഹത്തെയാണ്. സോ കാണാം.
കാണാം.
ഓക്കെ,
നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ I Q A C എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ ക്വാളിറ്റി അഷുറൻസ് സെൽ എന്നാണ് പറയുക. ഒരു കോളേജിൻ്റെ സമസ്ത പ്രവർത്തന മേഖലകളിലും മികവ് ഉറപ്പാക്കുക എന്നുള്ളതാണ് I Q A സിയുടെ ആത്യന്തികമായ ലക്ഷ്യം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു N A C, National Assessment and Accreditation Agency. ഇത് ഭാരതത്തിലെ എല്ലാ കോളേജുകളെയും അസസ് ചെയ്ത് ഗ്രേഡ് ചെയ്യുന്ന ഏജൻസിയാണ്. ഇതുപോലെ തന്നെ മറ്റ് പല അക്രഡിറ്റേഷൻ ഏജൻസികളുമുണ്ട്. എൻ ഐ ആർ എഫ് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു അക്രഡിറ്റേഷനാണ്. ഭാരതത്തിലെ എല്ലാ കോളേജുകളെയും അവർ റേറ്റ് ചെയ്തിട്ട് N I R F ranking എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റു പലതുമുണ്ട്. അടൽ ബിഹാരി വാജ്പേയി റാങ്കിങ് എന്നൊക്കെ പറഞ്ഞ് സ്ഥാപനങ്ങളെ റാങ്ക് ചെയ്യുന്ന പലതരത്തിലുള്ള റാങ്കിങ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ റാങ്കിങ്ങുകളിലും പങ്കെടുക്കുകയും പ്രത്യേകമായിട്ടും നാക് അത് ഒരു നിർബന്ധമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോയിരിക്കേണ്ട ഒരു അക്രഡിറ്റേഷനാണ് നാക് അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നാക് അക്രഡിറ്റേഷന് കോളേജിനെ ഒരുക്കുക എന്ന് ചെയ് പറയുന്നതുമാണ് I Q S സിയുടെ പ്രധാനമായൊരു ലക്ഷ്യം. എങ്കിലും നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ പ്രവർത്തനങ്ങളിലും ക്വാളിറ്റി ഉണ്ട് എന്ന് ഉറപ്പാക്കുക എന്നുള്ളതും I Q S സിയുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ I Q S സിയുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മൾ നാക് അക്രഡിറ്റേഷനിൽ തുടർച്ചയായിട്ട് ഉയർന്ന സ്കോർ, ഇപ്രാവശ്യത്തെ നമ്മുടെ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three point five two out of four ആണ്. നാല് മാർക്കിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ടു വാങ്ങിച്ചെടുക്കാൻ നമുക്ക് പറ്റി. അപ്പോൾ അത്തരത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയിലെ എൺപത്തി നാലാമത്തെ കോളേജായിട്ടാണ് നമ്മൾ റേറ്റ് ചെയ്യപ്പെടുന്നത് എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള റാങ്കിങ്ങുകളിൽ ഉയർന്ന സ്കോറ് നമുക്ക് കിട്ടാൻ സഹായി സഹായകരമായിട്ടുണ്ട് I Q S സിയുടെ പ്രവർത്തനങ്ങൾ. ഇതോടൊപ്പം തന്നെ യു ജി സിയുടെ ഒരു പരമോന്നത ബഹുമതിയുണ്ട് കോളേജുകൾക്ക് കൊടുക്കുന്ന, Centre with Potential for Excellence എന്ന് പറയും. അപ്പോൾ അത് നമുക്ക് രണ്ട് പ്രാവശ്യം കിട്ടി. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ യു ജി സിയുടെ ഒരു പുതിയ സ്കീമാണ് ഇത്തരത്തിൽ നാക് അക്രഡിറ്റേഷന് പോകാൻ പറ്റാത്ത സ്ഥാപനങ്ങളെ കണ്ടെത്തി അവരെ നാക് അക്രഡിറ്റേഷന് പോകാൻ സഹായിക്കുക എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതിന് പരമാർ സ്കീം എന്ന് പറയും. മുപ്പത് ലക്ഷം രൂപ അതിനുവേണ്ടി തന്നെ വകയിരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കത് കിട്ടുകയും നമ്മൾ അഞ്ച് കോളേജുകളെ, ഈ സമീപത്തുള്ള അഞ്ച് കോളേജുകളെയും പിന്നെ കോലാഘട്ട് എന്ന് പറയുന്ന ആസാമിൻ്റെ അതിർത്തിയിലുള്ള ഒരു ഡോൺ ബോസ്കോ കോളേജിനെയും നമ്മൾ ഇത്തരത്തിൽ മെൻറ്ററിങ്ങിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുണ്ട്.
Okay
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളെ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതെല്ലാം I Q S സിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, ഈ യു ജി സിയുടെ ഒരു പരാമർശം ഈയിടെയായിട്ട് പത്രങ്ങളിൽ കണ്ടായിരുന്നു, ഞങ്ങളത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് ഇപ്പം മനസ്സിലായി. ഇനി എനിക്കൊരു ഡൗട്ടുണ്ട്. ഇപ്പം നാക് അക്രഡിറ്റേഷൻ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഏതൊക്കെ മാനദണ്ഡങ്ങൾ വെച്ചാണ് ഇവർ ഈ അക്രഡിറ്റേഷൻ പോകാറ്?
കോളേജിൻ്റെ സകല പ്രവർത്തന മേഖലകളെ നമ്മൾ ഏഴായിട്ട് തിരിക്കുകയാണ്.
ഓ,
ഈ ഏഴ് മേഖലകളിലും ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ പറ്റിയാൽ ഒരു കോളേജിന് ക്വാളിറ്റി ഉണ്ടെന്നാണ് നാക്ക് വിഭാവനം ചെയ്യുന്നത്.
okay
അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ആദ്യത്തെ ഭാഗം അല്ലെങ്കിൽ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, നമ്മൾ ക്രൈറ്റീരിയ എന്നാണ്, സെവൻ ക്രൈറ്റീരിയ ഓഫ് നാക്ക് എന്നാണ് പറയുക. അപ്പോൾ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കരിക്കുലം ഡെവലപ്മെൻറ്റ് എന്നാണ് പറയുന്നത്.
കരിക്കുലം ഡെവലപ്പ്.
അപ്പം നമ്മൾ Marian കോളേജിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു ഓട്ടോണമസ് കോളേജാണ്. അപ്പം നമുക്ക് ഇവിടെ തന്നെ കരിക്കുലം ഡിസൈൻ ചെയ്യാനും അത് കുട്ടികളെ പഠിപ്പിക്കാനും നമ്മുടെ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളുടെയും കരിക്കുലം ഡിസൈൻ ചെയ്യാനുള്ള റൈറ്റ് നമുക്ക് യു ജി സി തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്കൊരു റൈറ്റ് ഉള്ളപ്പോൾ അത് കൃത്യമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു എന്ന് I Q S C ആണ് ഉറപ്പാക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ ഈ സിലബസ് പരിഷ്കരിക്കപ്പെടുന്നുണ്ടെന്നും അത് പരിഷ്കരിക്കുന്നത് തന്നെ തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾ അതിൽ വരുന്നുണ്ടെന്നും കുട്ടികളുടെ ഒരു ധാർമ്മിക ബോധം അല്ലെങ്കിൽ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എല്ലാം ഉണ്ടാകത്തക്ക രീതിയിലുള്ള സിലബസ് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ സിലബസ് പരിഷ്കരിക്കുമ്പോൾ അതിൽ വരുന്നു എന്ന് ഉറപ്പാക്കുന്നത് I Q S സിയുടെ ഒരു ചുമതലയാണ്.
വീണ്ടും ഇത്തരം സിലബസ് ഡിസൈൻ ചെയ്താലും അത്തരം സിലബസുകൾ ലക്ഷ്യം കണ്ടു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി സ്ഥിരമായിട്ട് ഫീഡ്ബാക്ക് നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഇതാണ് ക്രൈറ്റീരിയ നമ്പർ വൺ എന്ന് പറയുന്നത്. വീണ്ടും രണ്ടാമത്തെ ഭാഗമാണ് ടീച്ചിങ് ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ എന്ന് പറയും. ഇവിടുത്തെ പഠനം, അതുപോലെ പരീക്ഷാ നടത്തിപ്പ്, അധ്യാപനം, ഇതെല്ലാം കൃത്യമായ ക്വാളിറ്റി പുലർത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക എന്ന് പറയുന്നതും I Q S സിയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്.
Okay.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പല കാര്യങ്ങളും ഇവിടുത്തെ അധ്യാപകർക്ക് സ്ഥിരമായിട്ട് ട്രെയിനിങ് കൊടുക്കാറുണ്ട്.
Training.
ഏറ്റവും നൂതനമായിട്ടുള്ള സോഫ്റ്റ്വെയർ ടെക്നോളജി ഉപയോഗിച്ചാണ് ക്ലാസ്സുകളിൽ നമ്മൾ ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ഉപയോഗിക്കാറുണ്ട്.
Okay.
പിന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളുടെ പല സോഫ്റ്റ്വെയർ നമുക്കിവിടെ ഉപയോഗിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
Okay.
ഇതിനെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും അഭിമാനകരമായ നമ്മുടെ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൺട്രോളർ ഓഫ് എക്സാമിനേഷന് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഒരു സോഫ്റ്റ്വെയർ ഇവിടെ ഡെവലപ്പ് ചെയ്തിരുന്നു.
Okay.
അതും ഈ ടീച്ചിങ് ലേണിംഗ് ഇവാലുവേഷൻ്റെ ഭാഗമായിട്ടാണ്. അത് ഭയങ്കരമായൊരു വിജയമായി തീരുകയും നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പോലും ആ സോഫ്റ്റ്വെയർ നമ്മളിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന രീതിയിലോട്ട് നമുക്ക് പല അത്തരത്തിലുള്ള നേട്ടങ്ങൾ എടുത്തു പറയത്തക്ക അഭിനന്ദനാർഹമായ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട്.
Okay.
മൂന്നാമത്തെ തലമാണ്, ഇപ്പോൾ രണ്ട് തലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തെ തലമാണ് റിസർച്ച് കൺസൾട്ടൻസി ആൻഡ് എക്സ്റ്റൻഷൻ എന്ന് പറയും.
Okay. ആ.
അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ ഗവേഷണ വിഭാഗങ്ങൾ അഞ്ചായിട്ട് നമ്മൾ തിരിച്ചിട്ട് അഞ്ച് മേഖലകളിലാണ് നമ്മളിവിടെ റിസർച്ച് ചെയ്യുന്നത്.
ഓക്കെ. ആ.
കൺസൾട്ടൻസി ആൻഡ് എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിദേശ യൂണിവേഴ്സിറ്റികളുമായിട്ട് നമ്മൾ ചേർന്നുകൊണ്ട് ഇവിടെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ പ്രൗഢഗംഭീരം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നൊക്കെ പറയുന്ന സ്റ്റെല്ല മാരിസ് പോലെയുള്ള, മദ്രാസ് ക്രിസ്ത്യൻ College പോലെയുള്ള, അല്ലെങ്കിൽ അഹമ്മദാബാദിലെ സെൻറ്റ് സേവിയേഴ്സ് പോലെയുള്ള നൂറ് വർഷം ഇരുന്നൂറ് വർഷമൊക്കെ ചരിത്രം അവകാശപ്പെടാൻ പറ്റുന്ന സ്ഥാപനങ്ങളിൽ നമ്മൾ പോയ അവിടുത്തെ അധ്യാപകർക്ക് I C T enabled innovative teaching ലേണിങ്ങിൽ നമ്മൾ ഈ കൺസൾട്ടൻസി ആൻഡ് എക്സ്റ്റൻഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കാനൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്.
ഓക്കെ. ആ. okay. ഓക്കെ.
അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ്, നേട്ടവും അതിനോടൊപ്പം ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
അഭിനന്ദ. യാ.
അപ്പോൾ ഇതാണ് മൂന്നാമത്തെ തലം എന്ന് പറയുന്നത്. നാലാമത്തെ തലം എന്ന് പറയുന്നത് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസാണ്. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ എന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്, അതിൽ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള അല്ലെങ്കിൽ കാലിക പ്രസക്തമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് ഉറപ്പാക്കുന്നുണ്ട്.
ആ.
നാനൂറിലധികം കമ്പ്യൂട്ടറുകൾ നമ്മൾ ഈ Campus ഇൽ എവിടെ നടന്നാലും അവിടെ വൈഫൈ ഫെസിലിറ്റി അവൈലബിൾ ആകും.
ആ. അതെ.
വൈഫൈ ഇൻ്റർനെറ്റ് ഇല്ലാതെ നമുക്ക് ഒരു ഇന്നോവേറ്റീവ് ടീച്ചിങ്ങിനെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എവിടെ നോക്കിയാലും വൈഫൈ ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾക്ക് ഒരു സ്റ്റുഡിയോ, ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളുള്ള ഒരു സ്റ്റുഡിയോ നമ്മളിവിടെ, അവിടെ അധ്യാപകർക്കും കുട്ടികൾക്കും അതിൻ്റെ സേവനം പ്രയോജനപ്പെടുത്താം.
ആ, സ്റ്റുഡിയോ.
അപ്പോൾ അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ്വെയർ സിസ്റ്റംസ്. അപ്പോൾ ഇത്തരത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഉണ്ട് എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ് നാലാമത്തെ തലം എന്ന് പറയുന്നത്.
ഓക്കെ.
അഞ്ചാമത്തെ തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കുലത്തിന് പുറത്ത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന additional in extra curricular activities എന്തുമാത്രം ഇവിടെ എഫക്റ്റീവ് ആവുന്നുണ്ട് എന്നുള്ളതാണ് അഞ്ചാമത്തെ തലത്തിൽ നോക്കുന്നത്.
അഞ്ചാമത്തെ, ആ
അതിനെ നമ്മൾ പറയും സ്റ്റുഡൻറ്റ് സപ്പോർട്ട് ആൻഡ് പ്രോഗ്രഷൻ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇവിടുത്തെ അമ്പത് ശതമാനത്തോളം കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികളിൽ അമ്പത് ശതമാനത്തിലെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്കോളർഷിപ്പ് ഗവൺമെൻറ്റിൽ നിന്നോ ഗവൺമെൻറ് ഇതര സ്ഥാപനങ്ങളിൽ നിന്നോ നമുക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കാം. അതിന് തന്നെ പ്രത്യേക ഒരു സെക്ഷൻ നമുക്കുണ്ട്.
ഓക്കെ
തന്നെയല്ല, നമ്മളൊരു എഴുന്നൂറ്റമ്പത് കുട്ടികളോളം ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ അതിൽ പകുതിയിലേറെ പേർക്കും Campus പ്ലേസ്മെൻറ്റ് നൽകി കടത്തിവിടാൻ നമുക്ക് പറ്റുന്നുണ്ട്.
ഓക്കെ
അതിനുള്ള ട്രെയിനിങ് പ്രോഗ്രാംസുകൾ നിരന്തരമായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും നടക്കുന്നു എന്ന് ഉറപ്പാക്കുന്നത് I Q S സിയുടെ ഒരു ചുമതലയാണ്.
ഓക്കെ
ഇനി പ്ലേസ്മെൻറ്റ് മാത്രമല്ല, ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പം ഹയർ സ്റ്റഡീസിന് പോകാൻ താല്പര്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് എം ബി എക്കൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് എൻട്രൻസ് ക്ലിയർ ചെയ്ത് എം ബി എക്ക് അവരുടെ നല്ല ഒരു സ്റ്റുഡൻറ്റ് പ്രോഗ്രഷൻ എന്നാണ് നമ്മളതിന് ശരിക്കും നാക്കിൻ്റെ ടേം ഉപയോഗിച്ച സ്റ്റുഡൻറ്റ് പ്രോഗ്രഷൻ എന്നാണ്.
Progression.
അപ്പം അത്തരത്തിൽ സ്റ്റുഡൻറ്റ് പ്രോഗ്രഷൻ ഉറപ്പാക്കുക എന്നതും I Q S സിയുടെ ഒരു ചുമതലയാണ്. ഇതിനൊക്കെ പുറമെ ഇത് രണ്ടുമല്ലാതെ, പ്ലേസ്മെൻറ്റും അല്ല പ്രോഗ്രഷനും അല്ലാത്തവർക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങാനുള്ളവർക്കാണെങ്കിൽ അതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ഇൻക്യുബേഷൻ സെൻറ്റർ, അവരുടെ നിന്ന് പ്രത്യേകമായിട്ട് റിപ്പോർട്ട് വാങ്ങിക്കാറുണ്ട്, എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്.
Okay okay
അപ്പോൾ ഇൻക്യുബേഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളും ഉറപ്പാക്കുന്നത് I Q S സിയുടെ ഒരു ചുമതലയാണ്.
I Q S സിയുടെ. ഓക്കെ.
ഇനി നമ്മൾ നാല് അഞ്ച് തലങ്ങൾ പറഞ്ഞു.
അഞ്ച്.
ആറാമത്തെ തലമാണ് ഗവേണൻസ്, ലീഡർഷിപ്പ് ആൻഡ് മാനേജ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ ഈ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനേജ്മെൻറ്റ് നന്നായാലാണ് സ്ഥാപനം നന്നാകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിൽ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് അസസ് ചെയ്യുക എന്നുള്ളതും I Q S സിയുടെ ചുമതലയാണ്. അപ്പോൾ ഇവിടെ നമ്മളതിനെ നോക്കുകയാണെങ്കിൽ ഈ ഡീസെൻട്രലൈസേഷൻ, ഡെലിഗേഷൻ ഓഫ് authority എന്നൊക്കെ പറയുന്നത് വളരെ മനോഹരമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Marian College.
ഓക്കെ
നമ്മുടെ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും ഫിനാൻഷ്യൽ മേഖലയിൽ വളരെ സുതാര്യത ഉറപ്പാക്കാൻ മാനേജ്മെൻറ്റിന് പറ്റുന്നുണ്ട്.
ഓക്കെ
ഇൻറ്റേർണൽ ഓഡിറ്റ്, എക്സ്റ്റേണൽ ഓഡിറ്റ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ഓഡിറ്റ്. ഇപ്പോൾ ഇൻറ്റേർണൽ ഓഡിറ്റൊക്കെ വളരെ റെഗുലറായിട്ട് നടത്തിയിട്ട് അവരുടെ റെക്കമെൻഡേഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും നമ്മുടെ എല്ലാ ഫിനാൻഷ്യൽ ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷനും ഓരോ ആറ് മാസം കൂടുമ്പോഴും കൂടുതൽ കൂടുതൽ മെച്ചമാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഇനി നമ്മുടെ മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെൻറ്റ് തലത്തിലോട്ട് വരുമ്പോൾ പ്രിൻസിപ്പൾ, അതിന് താഴെ മൂന്ന് വൈസ് പ്രിൻസിപ്പൾമാർ, അവർക്കെല്ലാം കൃത്യമായ റെസ്പോൺസിബിലിറ്റീസ്, പിന്നെ എച്ച് ഒ ഡിമാർ, അതിന് മുകളിൽ ഡയറക്ടർമാർ, എച്ച് ഒ ഡിമാർ, ഇവർക്കെല്ലാം കൃത്യമായ റെസ്പോൺസിബിലിറ്റീസ് കൊടുത്ത് അവരുടെ എല്ലാം ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഈ College ഇങ്ങനെ അനുദിനം മുന്നോട്ട് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ അത്തരത്തിൽ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക. പിന്നെ അധ്യാപകർക്ക് തുടർച്ചയായ ട്രെയിനിങ് പ്രോഗ്രാം, പുതിയ പുതിയ എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവ് ഐഡിയ വരിക, അല്ലെങ്കിൽ പുതിയൊരു സംഭവം, ഒരു പുതിയ കാര്യങ്ങൾ ടീച്ചിങ് ലേണിംഗ് മേഖലയിൽ വരുമ്പോൾ അതിൽ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുക. ഇനി അധ്യാപകർക്ക് മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ട്രെയിനിങ്ങിന് പോകണമെങ്കിൽ അതിനവരെക്കുറിച്ച് അറിയിക്കുക മാത്രമല്ല, അതിനുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസും കൊടുക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത്തരത്തിൽ ഗവേണൻസ് മാനേജ്മെൻറ്റിലും ക്വാളിറ്റി എൻഷുർ ചെയ്യുക. പിന്നെ അവസാനത്തെ ഒരു തലമാണ് ഇന്നോവേഷൻസ് ആൻഡ് ബെസ്റ്റ് പ്രാക്ടീസസ് എന്ന് പറയും.
ഓക്കെ.
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിലാണ് നമ്മൾ ഏറെ നേട്ടം കൈവരിച്ചിട്ടുള്ളതെന്ന് പറയാൻ പറ്റും. ഇന്നോവേഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ Campus ഇൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ കമ്പ്യൂട്ടർ അധിഷ്ഠിത ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ഉപയോഗിച്ചാണ് മാനേജ് ചെയ്യുന്നത്.
അതെ. ആ.
അതിന് പുറമേ തന്നെ മറ്റ് പല യൂണിവേഴ്സിറ്റികളുമായിട്ട് നമുക്ക് അസോസിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഏറ്റവും പുതുമയുള്ള ചില സങ്കേതങ്ങളുണ്ട്. Augmented reality learning, location based learning എന്നൊക്കെ പറയുന്ന പല സ്ഥാപന ഒരു പല ഇത്തരത്തിലുള്ള സങ്കേതങ്ങളുണ്ട്.
okay.
അതെല്ലാം ഈ Campus ഇൽ നടപ്പിലാക്കാനും നമുക്കതിന് ട്രെയിനിങ് കൊടുക്കാനും എല്ലാം നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വലിയൊരു ഇന്നോവേഷനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്ക് വലിയൊരു ഇന്നോവേഷനായിരുന്നു.
Question bank.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ലൊക്കാലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളിവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് ട്യൂഷൻ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കാൻ വേണ്ടി അവരെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയൊക്കെ ചെയ്തു.
Okay.
അപ്പോൾ അങ്ങനെ നമ്മൾ അവർക്ക് ട്രെയിനിങ് കൊടുത്തപ്പോഴാണ് അവരുടെ അമ്മമാർ ചിലർ ഇവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി.
Okay.
അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് അവർക്കെന്ന ഒരു ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാന്ന് ഓർത്ത് നമ്മളവരെ സോപ്പ് പൗഡർ ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് Marian സ്മാർട്ട് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന വലിയൊരു എക്സ്റ്റൻഷൻ ആക്ടിവിറ്റിയുടെ തുടക്കമായിരുന്നു അത്.
Okay. Okay.
അപ്പോൾ അത്തരത്തിൽ ഇന്നോവേഷൻസ് Campus ഇൽ കൊണ്ടുവരാനും നമ്മളേറെ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
Okay.
അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ കോളേജിൻ്റെ പ്രവർത്തനങ്ങളെ ഏഴായിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ ഒരു ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നത്. അപ്പോൾ അത് വ്യക്തമായെന്ന് വിചാരിക്കുന്നു.
ഒരുപാട് thank you.
തീർച്ചയായിട്ടും.
കാരണം ഒരിക്കൽ പോലും മറ്റ് കോളേജുകൾക്ക് പോലും മാതൃകയാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സാറ് പറഞ്ഞത്. കാരണം അതിലുള്ള പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഓരോ പ്രൊസീജിയേഴ്സും കടന്നു വന്ന ഓരോ പ്രൊസീജിയേഴ്സും അത് എത്രമാത്രം ഉയർന്ന തലത്തിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്നും ഓരോ കാര്യങ്ങളും ഇപ്പോൾ അവസാനം പറഞ്ഞത് അമ്മമാരെ വെയിറ്റ് ചെയ്യുന്ന അമ്മമാരെ പോലും അവർക്കും ഉപകാരം ഉണ്ടാകുന്ന രീതിയിലോട്ട് മാറാൻ നിങ്ങൾക്ക് സാധിച്ചെന്നുള്ള വലിയൊരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നപ്പം ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ കുറച്ച് ഫോറിൻ സ്റ്റുഡൻസിനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഔട്ട് ഓഫ് ഇന്ത്യ അങ്ങനെ എന്തെങ്കിലും കോർഡിനേഷനോ അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളിപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ നമുക്ക് പന്ത്രണ്ടോളം യൂണിവേഴ്സിറ്റികളുമായിട്ട് ബന്ധങ്ങളുണ്ടെന്ന്, നമ്മൾ കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്.
ആ, ടൈ അപ്സ് ഉണ്ട്.
അപ്പോൾ ആ കരാറുകളുടെ ഭാഗമായിട്ട് നമ്മൾ student exchange and faculty exchange എന്ന് പറയുന്ന കരാറുകൾ ചില യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കരാറുകളുടെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള കുട്ടികൾ ഇവിടെ വരികയും അധ്യാപകർ അവിടെ പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികൾ സ്റ്റാഫ് ആൻഡ് സ്റ്റുഡൻറ്റ് എക്സ്ചേഞ്ച് നമുക്കുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കുള്ളതാണ് അവരുടെ റിസോഴ്സസ് നമുക്ക് ഉപയോഗിക്കാം. അത് സോഫ്റ്റ്വെയർ ആവാം, അവരുടെ കോഴ്സുകളാവാം, അത് ഉപയോഗിക്കാം.
ഓക്കെ. ആ
അപ്പോൾ അത്തരത്തിൽ നമ്മൾ യൂണിവേഴ്സിറ്റികളായിട്ട് ബന്ധ കരാറുകളിൽ ഒപ്പിടുകയും ആ കരാറിൻ്റെ എല്ലാ സാധ്യതകളും നമ്മൾ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് കുട്ടികൾ ഇവിടെ വരികയും ഞങ്ങൾ പലരും അവിടെ പോകാറുണ്ട്, അത് നമ്മൾ കാണാറില്ല എന്ന് മാത്രം.
Okay, thank you so much sir.
Thank you.
Thank you sir.
Okay.
Angel, തീർച്ചയായിട്ടും മറ്റ് കോളേജുകൾക്ക് മാതൃകയാക്കാവുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടത്.
അതെ, I Q S.
പ്രത്യേകിച്ച് I Q A C ആ കാര്യങ്ങളൊക്കെ എത്രമാത്രം കാര്യങ്ങൾ അനാലിസിസ് ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നുള്ളത് നമുക്ക് മനസ്സിലാകാം.
അതെ.
ഇവരുടെ സ്റ്റുഡൻസിനും അവരുടെ പേരൻസ് ഉൾപ്പെടെ അവർക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസവും നിലവാരം കൊടുക്കുവാൻ വേണ്ടി ഈ College ശ്രമിക്കുന്നുണ്ട് എന്നതിന് തെളിവാണിത്.
എല്ലാവരുടെയും ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റിന് College ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അത് തന്നെയാണ് ഈ കോളേജിൻ്റെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്നും കൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും നമുക്ക് അടുത്ത പ്രോഗ്രാമിലോട്ട് പോകാം.
ഓക്കെ.
ഓക്കെ.
ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും അൾത്താരയിൽ. ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും അൾത്താരയിൽ. കാഴ്ചയായി നൽകാം ജീവിതം മുഴുവൻ, എന്റെ പൊന്നുനാഥനെ സ്വീകരിക്കുമ്പോൾ ആരാധന. ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും അൾത്താരയിൽ. പാപവഴിയെ ഞാൻ നടന്നാലും ദൂതയായി നിന്നെ മറന്നാലും, സ്നേഹസ്പർശനം നൽകി എന്നെ സ്വർഗരാജ്യം കാട്ടിടും. സ്നേഹസ്പർശനം നൽകി എന്നെ സ്വർഗരാജ്യം കാട്ടിടും എന്റെ സ്നേഹനാഥനീശോയേ, ഞാൻ നിന്റെ സ്വന്തമായിടട്ടെ. ദിവ്യസക്രാരിയിൽ നിന്നിതാ അഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും അൾത്താരയിൽ കാഴ്ചയായി നൽകാം ജീവിതം മുഴുവൻ എന്റെ പൊന്നുനാഥനെ സ്വീകരിക്കുമ്പോൾ ആരാധന. സ്വർഗവാസികൾ ഭൂവാസികൾ തിരുമുൻപിൽ നിൽക്കും നിമിഷമിതാ. ക്രോവേന്മാർ പാടുന്നു, സ്രാവേന്മാർ വാഴ്ത്തുന്നു. ക്രോവേന്മാർ പാടുന്നു, സ്രാവേന്മാർ വാഴ്ത്തുന്നു. അവരോട് ഞാനുമൊന്നായി ആരാധന സ്തുതികളേകിടുന്നു. ദിവ്യസക്രാരിയിൽ നിന്നിതാ അഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും അൾത്താരയിൽ കാഴ്ചയായി നൽകാം ജീവിതം മുഴുവൻ എന്റെ പൊന്നുനാഥനെ സ്വീകരിക്കുമ്പോൾ ആരാധന. ദിവ്യസക്രാരിയിൽ നിന്നിതാ അഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനൊമ്മി അൾത്താരയിൽ. ദിവ്യസക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ. ദാഹമോടെ ഞാനൊമ്മി അൾത്താരയിൽ.
നമസ്കാരം, Marian ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ന്യൂസ് അവറിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കോളേജിൽ വെച്ച് നടന്ന കോമൺ ഫെസ്റ്റിനെ പറ്റിയിട്ടാണ്. നമ്മുടെ കോളേജിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും പാർട്ടിസിപ്പേഷൻ ഈ ഒരു പ്രോഗ്രാം
സ്റ്റോപ്പ്. കുറച്ചുകൂടി ഫോക്കസ് ആണ് ക്യാമറയിലേക്ക്.
അങ്ങോട്ടല്ല നോക്കിയത്.
ആ, അല്ല അല്ല,
ഓക്കെ,
പിന്നെ അവിടെ അങ്ങനെ അത്രയും പറയേണ്ട ആവശ്യമില്ല.
ആ എനിക്ക് തോന്നി കുറച്ച് നീണ്ടു പോകുന്നത്.
കുറച്ചുകൂടി ടച്ചപ്പ് ചെയ്തു.
മരീൻ്റെ അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പോൾ ഇനി എം സി എം എസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അങ്ങനെ ഫോക്കസ് ചെയ്ത്.
ഓക്കെ, സോ ടോമിൻ, ഇതാണ് നമ്മുടെ Marian കോളേജിൻ്റെ സ്വന്തം studio Marian.
Studio studio Marian.
Yes, studio Marian. And ഇത് Marian കോളേജിൻ്റെ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. നമ്മുടെ കാഞ്ഞിരപ്പള്ളി രൂപത മെത്രാൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കലാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ നിർവഹിച്ചത്. ആൻഡ് ഇതൊരു multi purpose audio visual recording studio ആണ്.
ആക്ച്വലി ഒരു കോളേജിൽ നമ്മളൊരു മീഡിയയ്ക്ക് വേണ്ടി തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സാധാരണ നമ്മുടെ കേരളത്തിൽ അങ്ങനെ കാണാറില്ലാത്തതാണ്.
ആ
കാരണം എനിക്ക് തോന്നുന്നു മീഡിയ ഡിപ്പാർട്ട്മെൻറ്റുള്ള കോളേജുകൾ വളരെ കുറവാണ്.
അതെ,
കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ട് കുട്ടികൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ നൽകുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി ഈ ഒരു മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ തുടങ്ങിയത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
യെസ്,
തീർച്ചയായിട്ടും ഞാൻ ഉള്ള കാര്യം പറയാലോ, രണ്ട് രണ്ട് ലക്ഷത്തിൽ പരം അവസരങ്ങൾ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ
അപ്പോൾ എന്തായാലും മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിന് ഏറ്റവും മനോഹരമായിട്ട് വിജയത്തിലോട്ട് കുതിക്കാൻ തന്നെ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓക്കെ.
നമുക്ക് എന്തായാലും അടുത്ത പ്രോഗ്രാമിലോട്ട് കടക്കാം.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ.
കുന്നിൽ.
യഹോവ నా మొరలాలించెను, తన మహాదయను నను గణించెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అహర్నిశల దీనహీనుడవు నాదు హాయనెడు ధ్వని గ్రహించి మనిపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. He didn't want heaven without us. So Jesus, you brought heaven down. My sin was great, your love was greater. What could separate us now? What a wonderful name it is. What a wonderful name it is. The name of Jesus Christ, my King. What a wonderful name it is. Nothing compares to this. What a wonderful name it is. The name of Jesus. What a wonderful name it is. The name of Jesus.
माया माया हो माया, माया माया हो माया। संसारमा भएका हे सबै जाति, हेर येशूको त्यो छेडिएको छाती। माया हो माया तिमीलाई गरे उनले सधैँ सधैँलाई। माया हो माया तिमीलाई गरे उनले सधैँ सधैँलाई। माया माया हो माया, माया माया हो माया।
मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। हे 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 हे, आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। हे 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 हे, आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले।
ഏഞ്ചൽ, ഏതാണ്ട് ക്യാമ്പസ് ഫെസ്റ്റിൻ്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കാറായി. ഒരുപാട് വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെ വെറൈറ്റി പ്രോഗ്രാംസാണ് നമ്മളെ കാത്തിരിക്കുന്നത്?
ഇനിയും ഒരുപാട് സർപ്രൈസിങ് എലമെൻറ്റ്സ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പക്ഷേ അതിപ്പോൾ പറ്റില്ല, അടുത്ത ആഴ്ച വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
അടുത്ത ആഴ്ച വരെ വെയിറ്റ് ചെയ്യണം.
യെസ്.
അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ ഗുഡ് ബൈ.